ഇനി ഇനി
ഇതേ കളി കണ്ടതേ, കുഴി ചാടി കളിക്കാം പിള്ളേർക്ക്, ചാടി കളിക്കാം. ഇങ്ങനെയൊക്കെ ചാടി കളിക്കാം കേട്ടോ പിള്ളേർക്ക്.
കളിക്ക്.
ഈ കാച്ചിന്റെ പുറം ഭാഗം കറുപ്പാണ്, പക്ഷെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. എന്താ പ്യുവർ വൈറ്റ് കാച്ചിൽ. അപ്പൊ നമ്മുടെ രണ്ട് കാച്ചിലിന്റെ വിളവെടുക്കാനായിരിക്കാണ്. ഒന്ന് ഒന്നാമത്തെ നമ്മൾ പറിച്ചിട്ടുണ്ട്, രണ്ടാമത്തത് മോട്ടർ വെച്ചാൽ പെട്ട് പെട്ടെന്ന് പറിച്ചെടുക്കാം. രണ്ടാമത്തെ ഇതാണ്. രണ്ടിനും കൂടെ ഒരു പത്ത് കിലോത്തോളം കാച്ചിലാണ് ഒറ്റ കുഴിന്ന്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കാച്ചിൽ കൃഷിയുടെ വീഡിയോ ആണ്. അപ്പൊ അത് ചെയ്ത ഒരാളുടെ വീട്ടിലാണ് ഞാനുള്ളത്. അണ്ണാ ഒന്ന് പരിചയപ്പെടുത്തിക്കേ,
ആ എൻ്റെ പേര് ജി മുരളി. ഞാനിവിടെ കേരള കർഷക സംഘത്തിൻ്റെ ഏരക്കമറ്റുമ്പുറം മേഖലാ സെക്രട്ടറി കൂടിയാണ്. ചെറുപ്പം മുതലേ തന്നെ എനിക്ക് ഈ കാച്ചിൽ കൃഷി, കാച്ചിൽ, ചേന, ചേമ്പ് ഇതിനോട് താല്പര്യമുള്ള ആളാണ്. നേരത്തെ മുതലേ ചെറുപ്പം മുതലേ തന്നെ താല്പര്യമുള്ള ആളാണെങ്കിലും ഞാൻ ഞാനൊരു ഒരു ഒരു ഇരുപത് വർഷത്തിന് മേലായിട്ട് ഈ ചേമ്പ്, ചേന, കാച്ചിൽ കൃഷി ചെയ്യുന്ന ആളാണ്.
എത്ര വർഷമായിട്ട് ചെയ്യും? ആ അതിന് അത് തന്നെ സെലക്ട് ചെയ്യാൻ കാര്യം എന്താണ്?
അത് അത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നാമത്തെ പറയുമ്പോഴത്തേക്ക് കൂടുതലും മറ്റ് കീടനാശിനിയുടെ മറ്റ് പ്രശ്നങ്ങളില്ല.
ആ
പിന്നെ എൻ്റെ പൊതുപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സമയം ഇതിൻ്റെ പുറകെ നടക്കണ്ട.
ആ അതാണ് കേട്ടാ, എളുപ്പവഴി നോക്കി ചെയ്തതാണ്.
ഈ ആഞ്ഞിലിയിലെ കരികിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ വളമെന്ന് പറയുന്നത്. അതായത്
അതല്ല ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാലേ, അതായത് വെയിൽ കിട്ടാത്ത സ്ഥലത്തും അല്ലേ,
വെയിൽ വെയിൽ കിട്ടാൻ സ്ഥലത്തും ചെയ്യാവുന്ന സാ സാധനമാണ്.
വെയിൽ പച്ചക്കറിക്ക് നിർബന്ധമായിട്ട് വെയിൽ വേണം, ഇതിന് വെയിൽ വേണ്ട.
വെയിൽ വേണ്ട.
അപ്പൊ ദേ മൊത്തം കുഴി
ഇപ്പം ഞാനിപ്പോൾ ഇതിന് താഴെ കുഴിയൊക്കെ എടുത്ത് ഈ ചവറായിട്ട് ഇപ്പോൾ ഇതെല്ലാം കുഴിയിട്ട് ഇപ്പോൾ ചുട്ടിട്ടിരിക്കുകയാണ്.
വേണ്ട. ഈ ഈ കരിയിലൊക്കെ തന്നെ ചുട്ടിട്ടിരിക്കുകയല്ലേ?
ഈ ഈ ചുട്ടിട്ടിരിക്കുകയാണ്.
ഈ ചുട്ടിടേണ്ട ഗുണം എന്നാണെന്നാ?
ഇനി ഏ പിന്നെ കൊണ്ടുവന്നിട്ടപ്പോഴത്തേക്ക് ഇപ്പം നിലവിലുള്ള മറ്റെന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ അത് മാറി.
ഈ ചുട്ടിടേണ്ട ഗുണം എന്നാ?
പിന്നെ പിന്നെ ഇതിൻ്റെ ചിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറി കിട്ടും.
ആ അതൊക്കെ മാറുമല്ലേ? ദേ കളി കണ്ടതേ, കുഴി ചാടി കളിക്കാം പിള്ളേർക്ക്, ചാടി കളിക്കാം.
അതെല്ലാം മാറി കിട്ടി. ഇനി ഇനി
ഇങ്ങനെയൊക്കെ ചാടി കളിക്കാം കേട്ടോ പിള്ളേർക്ക്.
കളിക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ആ ഇനിയിപ്പോൾ ഇതെന്താ ഈ ചവറെല്ലാം കൊണ്ട് വാരിയിട്ട് ഈ കുഴി അങ്ങ് ഫില്ല് ചെയ്യും.
അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ നടണല്ലേ? അല്ലേ?
വാഴ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ വാഴ വെട്ടി ആ തട ഇതിനെ നമ്മൾ മുറിച്ച് ഇതിനകത്ത് കഴിഞ്ഞാൽ അതും ഏറ്റവും നല്ല വളമാണ്.
ആ ആ ആ അതെ, ഇത് വാഴത്തല തന്നെ ഫുള്ള് കിടക്കണ,
ആ ഫുള്ള് വാഴത്ത് കിടക്കണം അതിനകത്ത്.
ഫുള്ള് വാഴത്തല. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ മണ്ണിട്ടിട്ടാണ് വെക്കണല്ലേ? അപ്പൊ എല്ലാ കുഴിയെല്ലാം മൂടി റെഡി ആയിക്കണേ.
ഇത് ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ മുള വന്നോളും മുള വന്നോളും.
ആ ഇങ്ങനെ മുള വന്നോളൂ അല്ലേ?
അതല്ലെങ്കിൽ ഇങ്ങനെ കുഴിച്ച് നിർത്താം കുഴിച്ച് നിർത്താം കുഴിച്ച് നിർത്താം.
ആ കുത്തി നിർത്തണമെന്നല്ല, താഴത്തോട്ട് പോകുന്നല്ലാതെ.
മുള വരുമ്പോൾ നേരെ ഈ ആഞ്ഞില നേരെ ഏറ്റവും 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 കിടക്കട്ടെ കിടക്കണം.
ഏറ്റം കെട്ടി കൊടുക്കും അല്ലേ? അതെ അതെ, ഏറ്റമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റം ഇവിടെ കിടപ്പുണ്ട്.
ഇതെല്ലാം കെട്ട് വലിച്ച് കെട്ട് കൊടുക്കുന്നത്.
അപ്പൊ ഈ പടന്ന് കയറി കഴിഞ്ഞാൽ ഒരു വളം കൂടെ ചെയ്യുവാ?
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളം കൂടി ചെയ്യും.
ആ
ഒരു വളം കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങനെ ഇതിൻ്റെ വിളവെന്ന് പറയുമ്പോണ്ടല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ വള്ളി ഉണങ്ങും.
ആ ആ വള്ളി ഉണങ്ങാണ് വിളവറിയണത്.
വള്ളി ഉണങ്ങി വരുമ്പോൾ വള്ളി ഉണ വള്ളി ഉണങ്ങുമ്പോൾ കാച്ചിൽ വിളഞ്ഞുള്ളതിൻ്റെ തെളിവ് ഉണ്ടാവുക.
ചൊരി മണലായത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അല്ല നല്ല ഷേപ്പ് കിട്ടും. മറ്റുള്ള പൂഴി ഗ്രാവൽ പ്രദേശത്തേക്ക് ഇത്ര ഷേപ്പ് കിട്ടിയല്ല അല്ലേ?
ഇല്ല ഇല്ല കേട്ടത്തില്ല.
അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇതാ
ഇതിന്റെ കൂടുതലായിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് വീട്ടിൽ നമ്മൾ കാച്ചിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി നടേണ്ട രീതിയൊക്കെ നമുക്ക് അവിടെ പോയി കാണാം. അപ്പൊ ഒന്ന് ബൈ പറഞ്ഞേ.
Okay, bye bye.
തൂമ്പോച്ചോരെ മണ്ണ് മാറ്റി ഇനി ഇടയ്ക്ക് ഒന്ന് പരമാവധി തെളിക്കാം. ഇത് എൻ്റെ വീടിന്റെ ഫ്രണ്ട് വശമാണ് കണ്ടാ. അത്യാവശ്യം നല്ല ചോലപ്പുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് കാച്ചിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഇങ്ങനെ ഓസ് കറക്റ്റായിട്ട് ഇടക്കൂടെ അങ്ങ് കുത്തി കുത്തി പിടിക്കുക. കണ്ടാ, വാഴ ഇതിന് ആഴത്തിലാട്ട് പോയി. ഇതൊരു ആറ് ഏഴ് കിലോത്തോളം ആറ് ആറ് കണ്ടാ, ഇതും കൂടെ രണ്ടും കൂടെ കഴിയുമ്പോൾ ഒരു പത്ത് കിലോത്തോളം കാച്ചിൽ ഒരു കുഴിയിൽ നിന്ന് വലിയ പരിചരണം ഇല്ലാതെ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, അടുത്ത കൃഷിക്കായിട്ട് ഇവിടെ നമ്മൾ കുഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമില്ലേ, ടോപ്പ് ഭാഗം നമ്മൾ മുറിച്ച് നട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ പുതിയൊരു വിഷയമായിട്ടാണ് വരെ. ബൈ.